ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് inches, കുറച്ച് ഐറ്റം inches പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. എല്ലാ വീടുകളിലും നമ്മൾ interior work ചെയ്യുന്നുണ്ട്. അത് Aluminium fabrication ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൾട്ടിവുഡ് ആയിക്കോട്ടെ, അങ്ങനെ ഏത് ഐറ്റം ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ആ ഡോറിന് ഉപയോഗിക്കുന്ന കുറച്ച് ഐറ്റം ഇഞ്ചസുകളാണ്. അപ്പോൾ നമ്മൾ കൊട്ടേഷൻ എടുത്ത് പോണ സമയത്ത് ഇതിൽ ഏത് ഐറ്റം inches ആണ് ഉപയോഗിക്കാൻ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഉത്തരമാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. നമ്മൾ ഓവർ വില കൂടിയ ഇഞ്ചസുകളൊന്നും നമ്മൾ പരിചയപ്പെടുത്തുന്നില്ല. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ സാധാരണഗതിയിൽ ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു 3 ഐറ്റം inches ആട്ടോ. അത് ഇതാ ഈ കാണുന്ന ഒരു 3 ഐറ്റം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് നമുക്ക് നോക്കുന്ന സമയത്ത് ഇതാ ഈ കാണുന്നത് ഓട്ടോ ക്ലോസർ inches എന്ന് പറയും. അതായത് നമ്മൾ ഈ ഡോറിൽ നമ്മളിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഡോർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് അത് ടക്ന്ന് പോയിട്ട് അടയാതെ അത് തനിയെ മെല്ലെ പോയിട്ട് ഓട്ടോമാറ്റിക്കലി പോയിട്ട് അടയുന്ന ഒരു ടൈപ്പാണ് ഓട്ടോ ക്ലോസർ inches. പിന്നെ ഈ എടുത്ത inches നമുക്ക് SS ആണ് കേട്ടോ. ഈ കാണുന്ന 2 സ്ക്രൂ ഒഴിച്ച് ബാക്കി ഫുള്ള് പക്ക SS ആണ് വരുന്നത്. ഈ 2 സ്ക്രൂ മാത്രം അത് ഇരുമ്പാട്ട വരുന്നത്, ബാക്കി ഫുള്ള് പക്ക SS ആണ്. അത് നമുക്കൊരു കാന്തം വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് മാറ്റിയേക്കാം. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇത് കാണുന്നത് നോർമൽ inches ആണ് കേട്ടോ.
ഇത് മറ്റൊരു ബ്രാൻഡിൻ്റെ inches ആണ്, നോർമൽ inches ആട്ടോ അത്.
ഈ ഇഞ്ചസിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഇരുമ്പാണ് വരുന്നത്, SS അല്ല, ഇത് ഫുള്ളായിട്ട് ഇരുമ്പാണ് വരുന്നത്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിലൊക്കെ കൊണ്ടിട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വെള്ളം തട്ടാത്ത ഭാഗത്ത്, കെമിക്കൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തട്ടാത്ത ഭാഗത്ത് ഫിറ്റ് ചെയ്യാണ് ഏറ്റവും നല്ലത്. ബെഡ്റൂം കബോർഡിനൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇത് വേറൊരു കമ്പനിയുടെ inches ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന inches ഉണ്ടല്ലോ, ഇത് ഈ 2 സ്ക്രൂ ഒഴിച്ച് ബാക്കി ആദ്യം കാണിച്ച പോലെ ആ 2 സ്ക്രൂ ഒഴിച്ച് ബാക്കി ഫുള്ള് SS ആണ് വരുന്നത്. ഈ ഇഞ്ചസും നമ്മളിപ്പോൾ തൊട്ട് ഇരിക്കുന്ന ഇഞ്ചസും തമ്മിലുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് SS-ഉം മറ്റേത് ഇരുമ്പുമാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സെയിം ആയിട്ടാണ് തോന്നുന്നത്. മറ്റേത് ഒരു സ്റ്റീൽ നിക്ലിങ് കൂടുതലാണ്. ഈ 2 ഇഞ്ചസും പാടെ നമ്മൾ കൂട്ടി വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ടും ഏതാണ് സ്റ്റീൽ ഏതാണ് ഇരുമ്പ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മാഗ്നറ്റ് വെച്ചിട്ടാണ് ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതാ ഈ ഒരു മാഗ്നറ്റ് നമുക്ക് വെച്ചിട്ട് നോക്കാം ഇതിൽ ഏതാണ് ഇരുമ്പ് ഏതാണ് പക്ക സ്റ്റീൽ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ഇതുമ്മേ ഒട്ടുന്നില്ല.
എവിടെയും അതിൻ്റെ ഒട്ടുന്നില്ല. പക്ഷേ നമുക്ക് അതിൻ്റെ ഇടയിലുള്ള രണ്ട് സ്ക്രൂമിക്ക് പോണ സമയത്ത് ഇത് ഒട്ടാൻ തുടങ്ങും. കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഒട്ടുന്നില്ല. കണ്ടോ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് അത് മാഗ്നറ്റ് പിടിക്കും. ഈ രണ്ട് സ്ക്രൂ മാത്രമുള്ളൂ ഇരുമ്പ് വരിക, ബാക്കിയൊക്കെ ഫുള്ള് SS ആണ് കേട്ടോ വരിക. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇത് തിരിച്ചറിയുള്ളൂ. പിന്നെ അതിൻ്റെ പാക്കറ്റും എഴുതിയിട്ടുണ്ടാവും SS എന്ന്. പക്ഷെ ചില പാർട്ടിക്കാർ അവരെ വീട്ടിൽ കൊടുത്തിട്ട് ഇത് ഫിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കാന്തം വെച്ച് നോക്കിയാൽ മതി. ഇനി നമുക്ക് നോർമൽ ഇഞ്ചസിലേക്ക് പോവാം. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഇരുമ്പാണ് വരുന്നത്. കണ്ടോ, എവിടെ വെച്ചാലും ഇരുമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നോർമൽ ഇഞ്ചസിന് ഒരു ഉദാഹരണം പറയണമെങ്കിൽ ഒരു 100 രൂപ എന്ന് വിചാരിക്കുക. എന്നാൽ SS-ൻ്റെ ഇഞ്ചസിന് ഒരു 170 രൂപ 160 രൂപയൊക്കെയാണ് റേറ്റ് വരിക.
ഓട്ടോ സോഫ്റ്റ് ക്ലോസർ ഇഞ്ചസിന്
ഇനിയും റേറ്റ് കൂടും, 250 രൂപ ആ റേഞ്ചൊക്കെയാണ് വരിക. ഇത് ഞാൻ കറക്റ്റ് റേറ്റ് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലയിടത്തും പല റേറ്റിലാവും സാധനം വിൽക്കുന്നുണ്ടാവുക. അതുകൊണ്ട് ഞാൻ കറക്റ്റ് റേറ്റ് പറയുന്നില്ല, ഏകദേശം റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. നമ്മുടെ
auto soft closer ഇഞ്ചസുമാണ് നമ്മളിപ്പോൾ മാഗ്നറ്റ് വെച്ച് നോക്കുന്നത്.
ഈ കാണുന്ന രണ്ട് സ്ക്രൂ ഒഴിച്ച് ബാക്കിയൊക്കെ SS ആണ്. ഇതുമ്മ തൊടുമ്പോൾ മാത്രം നമുക്ക് കാന്തം കറക്റ്റായിട്ട് പിടിക്കും കണ്ടോ. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ഇരുമ്പ് വരുന്നത്, ബാക്കിയൊക്കെ കംപ്ലീറ്റ് SS ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കിച്ചണിലാണ്, അതേപോലെ വെള്ളം തട്ടുന്ന ഭാഗത്താണ് നിങ്ങൾ ഡോറ് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും പക്ക SS-ൻ്റെ inches മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ ക്ലോസ് ചെയ്ത് കാണിക്കുന്നത് SS-ൻ്റെ നോർമൽ inches ആണ് കേട്ടോ. അത് നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ഡോർ ഇങ്ങനെ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടക്ക് പോയിട്ട് അടഞ്ഞിരിക്കും. ഇതാണ് നോർമൽ ക്ലോസർ inches. ഇനി അതിൻ്റെ തൊട്ട് എടുത്തിരിക്കുന്നതും നോർമൽ ഇരുമ്പിൻ്റെ ക്ലോസർ inches ആണ്. ഇതും അതും ഒരേപോലെ ഒരേ സിസ്റ്റാട്ടോ ഉള്ളത്. രണ്ടും തമ്മിലുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് SS ആണ്, ഇത് ഇരുമ്പാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഇഞ്ചസുകൾ കൂടുതലായിട്ടും കെമിക്കൽ റിയാക്ഷൻ ഇല്ലാത്ത ഭാഗത്ത്, അതേപോലെ വെള്ളം തട്ടാത്ത ഭാഗത്താണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ഓട്ടോ ക്ലോസർ inches വരുന്നത്. അത് നമ്മൾ പകുതി വിട്ടാൽ തന്നെ ഓട്ടോമാറ്റിക് ഡോറ് മെല്ലെ കണ്ടോ ഇതേപോലെ പോയിട്ട് അടയും. അതായത് ജസ്റ്റ് ഒന്ന് ഡോറൊന്ന് തട്ടി വിട്ടാൽ മതി. അപ്പോൾ ഇതേപോലെ ഡോറ് മെല്ലെ പോയിട്ട് ക്ലോസ് ആവും. അതാണ് ഇതും അതേപോലെ നോർമൽ ഇഞ്ചസും തമ്മിലുള്ള മാറ്റം. രണ്ടും തമ്മിൽ ഡബിൾ പൈസയുടെ മാറ്റം ഉണ്ടെങ്കിലും ഇതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ഈ മൂന്ന് ഇഞ്ചസും തമ്മിലുള്ള മാറ്റം. ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ മൂന്ന് ഇഞ്ചസും പാടെ നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റിൻ്റെ ഫുൾ വീഡിയോ ഇതിലുണ്ടാവില്ല, കാരണം ഇത് നമ്മൾ ഈ വീഡിയോയിൽ പരീക്ഷണം തുടങ്ങിയിട്ടുള്ളൂ. ഈ മൂന്നും പാടെ നമ്മളൊരു കെമിക്കൽ റിയാക്ഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് അതിൻ്റെ റിസൾട്ട് വരണമെങ്കിൽ ഒരാഴ്ച പിടിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ കെമിക്കൽ റിയാക്ഷൻ കൊടുക്കുന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ 3 ഇഞ്ചസും പാടെ നമ്മളൊരു കവറിലിട്ടതിന് ശേഷം അതൊക്കെ ഒരു കെമിക്കൽ കൊടുത്തിട്ട് നമ്മളൊരാഴ്ച വെയിറ്റ് ചെയ്യും. ആ ഒരാഴ്ച കൊണ്ട് ഇത് എന്താവാൻ പോകണമെന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കാരണം ഒരു കിച്ചണിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടഞ്ഞു കിടക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ പല സ്മെല്ലും, അതുപോലെ ഈ പച്ചക്കറി ഉണ്ടെങ്കിൽ അതിൻ്റെ, അതേപോലെ വേസ്റ്റ് പൈപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സ്മെല്ല് തട്ടിയിട്ട് ചിലപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ നമ്മുടെ സുർക്ക, ഉപ്പ്, കണകുണ സാധനങ്ങളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് എന്ത് സംഭവിക്കും, അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ 3 ഇഞ്ചസും പാടെ ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ സിലിക്കോൺ അടിക്കാൻ പോവാണ്. സിലിക്കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്വേറിയങ്ങൾ, അതായത് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്ന ഒരു തരം പശയാണ്, ഒരു ഗമ്മാണ്. അപ്പോൾ ഈ ഗമ്മിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡോസാണ്. ശരിക്കും ഈ ഗമ്മ് നമ്മൾ ഗ്ലാസ്സിലൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് ശ്വസിച്ച് കഴിഞ്ഞാൽ തലകറക്കം വരെ ഉണ്ടാവും. ചിലർ ബോധം കെട്ട് വീണിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കെമിക്കൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ, അതായത് ഇതുമ്മ തട്ടിക്കുന്നില്ല, തട്ടാത്ത രീതിയിൽ അവിടെ ഇവിടെയും തേച്ചതിന് ശേഷം നമ്മളത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഒരാഴ്ച വെയിറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നു. നമ്മുടെ എക്സ്പെരിമെൻ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരാഴ്ച കൊണ്ട് ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കാരണം ഇത് എന്താവും നോക്കാം. ആ ഒരു അവസ്ഥയിൽ ശരിക്കും നമ്മളൊരു കിച്ചണിലൊക്കെ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് എന്താവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതാണ് നമ്മൾ ഒരാഴ്ച കൊണ്ടുള്ള മാറ്റം ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സിലിക്കോൺ അടിച്ചു നോക്കാം. ഈ സിലിക്കോണ് വെതർ എന്ന് പറഞ്ഞ ഒരു ഐറ്റം സിലിക്കോണാണ്, അതായത് പെട്ടെന്ന് സെറ്റാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വെതറിൻ്റെ സിലിക്കോണ് നമുക്ക് ഇതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ ഇവിടെയും അപ്ലൈ ചെയ്യുന്നുള്ളൂ. 3 ഡോട്ടായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. നമ്മൾ ഇത് ഇഞ്ചസുമ്പോൾ തട്ടിക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് എയർ കടക്കാത്ത പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതുമ്പോൾ തന്നെ ഈ കവറിൽ തന്നെ അതിന് സ്റ്റിക്കർ വരുന്നുണ്ട്. അത് സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് പിന്നടിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഒരു ലൈക്ക് തരിക, അതേപോലെ ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നമ്മുടെ നെക്സ്റ്റ് വീഡിയോ, അതായത് ഇതിൻ്റെ എന്താണ് സംഭവിക്കുന്നത്, അതായത് ഈ എക്സ്പെരിമെൻറ്റിന് എന്താണ് സംഭവിക്കുക, ഇഞ്ചസിന് എന്താ സംഭവിക്കുന്നുള്ളത് ഓരോ ദിവസത്തിൻ്റെയും, അതായത് 7 ദിവസത്തിലുള്ള മാറ്റമായിട്ടാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ചാനലിന് സപ്പോർട്ട് കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ നമ്മളെ ചാനൽ വാച്ച് ചെയ്തവർക്ക് ഒരുപാട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ thank you for watching. അപ്പോൾ നമ്മളിതിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് അങ്ങനെ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മളുടെ SS-ന്റെ ഓട്ടോ ക്ലോസർ ഇഞ്ചസിനും SS-ന്റെ നോർമൽ ഇഞ്ചസിനും ഇരുമ്പിൻ്റെ നോർമൽ ഇഞ്ചസിനും എന്ത് സംഭവിക്കുന്നു നമുക്ക് അടുത്ത വീഡിയോയിലിട്ട് കാണാം.